അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം.
സ്വാഗതം.
നമ്മുടെ പിള്ളേരുടെ ഇരിപ്പ് കണ്ടാൽ തന്നെ അറിയാം പോവാറായി.
അതെ
പോറായി ദശ പോറായി.
പൊട്ടിച്ചാറ്റില്ല, വിഷമിക്കണ്ട.
പോണോ? അല്ല,
പോണ്ടെന്ന് പറഞ്ഞാൽ പോവാതിരിക്കാൻ പറ്റില്ലല്ലോ, ജോലി പോവും.
പറ്റത്തില്ല.
അതെ.
അവരെ ഇപ്പം ഇന്ന ഡേറ്റ് ജോയിൻ ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചെന്ന് കഴിഞ്ഞാൽ വേണേ ഒട്ടും വയ്യാലും സിക്ക് ലീവ് എടുക്കാം അല്ലേ?
ഒട്ടും വയ്യെന്നല്ല, ചെന്ന് ജോയിൻ ചെയ്തിട്ട് അടുത്ത ദിവസം വയ്യാതായ കുഴപ്പമില്ല.
ആ
ഇപ്പൊ ഇത്ര ലീവ് കഴിഞ്ഞിട്ട് ചെല്ലുമ്പോ നമ്മള് റിട്ടേൺ ടു ഡ്യൂട്ടി കാണിക്കണം.
കാണിക്കണം. അപ്പൊ നമുക്ക് പെട്ടി പാക്ക് ചെയ്യാം. പാവം കൊച്ചിന്റെ സങ്കടവും വിഷമവും എല്ലാം കാണാം. അതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ.
പെട്ടി വായിക്കിംഗ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓണമൊക്കെ കൊണ്ടിട്ട് അന്ന് വൈകിട്ടാണ് ഈ വീഡിയോ നമ്മൾ എടുക്കുന്നത്, രാത്രിയിലാണ്.
അതെ
അതെ,
അടിപൊളി ഒരു ഓണം എന്ന് തന്നെ പറയാം. കാരണം നമ്മൾ വലിയ ആർഭാടമായിട്ടൊന്നും ഘോഷിച്ചില്ല എങ്കിലും അച്ചമ്മ കയറി വന്നായിരുന്നു.
അതെ.
രാധമ്മ ഇവിടെ ഇല്ലാത്തതുകൊണ്ടാണ്, അല്ലെ മോളമ്മ അങ്ങോട്ട് പോവോ രാധമ്മ ഇങ്ങോട്ട് വരുവോ ഒക്കെ ചെയ്യുന്നതായിരുന്നു. പിന്നെ അച്ചമ്മ ഇവിടെ വന്നു നമ്മുടെ കൂടെ. അതൊക്കെയാണ് നമുക്കൊരു പ്രധാനം എന്ന് പറയുന്നത്, കാരണവന്മാരുടെ ആ സാന്നിധ്യം. പിന്നെ അനിയന്റെ വീട്ടിൽ പോയി, അത് ഞങ്ങളെല്ലാവരും കൂടെ അച്ചമ്മയും കൂടെ കൂട്ടി
ഞങ്ങളെല്ലാവരും കൂടെ പോയി.
അവിടെ പോയി.
ഞങ്ങൾ
അത് നല്ല രസമായിരുന്നു. വർത്താനൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും തമാശയൊക്കെ പറഞ്ഞ്.
അതെ എന്തേലും ചെറിയ കലാപരിപാടിയൊക്കെ നടത്താന്നൊക്കെ സിന്ധു പറഞ്ഞതാണ്. അന്നേരം നമ്മള് ഇവക്ക് പോകേണ്ട തിരക്കുണ്ട്, ഒരുപാട് സാധനങ്ങൾ പാക്ക് ചെയ്യാനുണ്ട്, ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുള്ളതുകൊണ്ട്. ഇല്ലെങ്കിൽ ഞങ്ങൾ അവിടെ കിടന്ന് കുറേ ഡാൻസും പാട്ടും കൂത്തും ഒക്കെ കളിച്ചിട്ടേ വരുവുള്ളായിരുന്നു.
അതെ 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 അതെ.
അതെ, എൻ്റെ കൈ വേദന എടുക്കുന്നുണ്ട്.
അതെ
അപ്പൊ നേരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലിട്ട് പോവാം.
നേരെ
അപ്പം പപ്പ പറഞ്ഞ പോലെ തന്നെ ഒരു അടിപൊളി ഓണമായിരുന്നു, വലിയ കുഴപ്പമില്ലായിരുന്നു. അമ്മ ചെറിയ സദ്യയൊക്കെ ഉണ്ടാക്കി തന്നു. വല്ലതും കറികളൊന്നും എണ്ണം ഇല്ലായിരുന്നു കറികൾക്ക്, ഒന്നും രണ്ടും കറിയൊക്കെ ഉള്ളായിരുന്നു. അത് വെച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തു.
ശരിക്കും പറഞ്ഞ എന്നെ പറ്റിച്ചു, അത്രയേ ഉള്ളൂ.
ചേച്ചി വന്നോണ്ടുള്ളൊരു ഓണാഘോഷം എന്ന് വേണമെങ്കിൽ പറയാം.
അല്ല, പിന്നെ അതുമില്ലായിരുന്നു.
പിന്നെ പപ്പായുടെ ഒരു പായസം ഉണ്ടായിരുന്നു. പപ്പ തട്ടിയും മുട്ടിയും വെച്ചായിരുന്നു, നല്ല സൂപ്പറായിരുന്നു കേട്ടോ.
നല്ലായിരുന്നു.
ആ സൂപ്പർ വയസ്സ്.
നമ്മളത് കൊച്ചച്ഛൻ്റെ അവിടെ കൊണ്ട് കൊടുത്തു. അവിടെ അവർ തട്ടിമുട്ടി ഒരു പായസം വെച്ചു. പക്ഷെ അത് സൂപ്പർ കിടുക്കാച്ചി പയറ് പായസമായിരുന്നു.
അവര് തട്ടിയും മുട്ടിയുമല്ല, അവര് നല്ല ഫസ്റ്റായിട്ടാണ്.
സൂപ്പർ പായസമായിരുന്നു അല്ലേ? നല്ല പായസമായിരുന്നു.
ഞാൻ തട്ടിയും മുട്ടി. കാരണം നമ്മളിന്ന് നമുക്കൊരു ഗസ്റ്റ് ഉണ്ടായിരുന്നു. ഗസ്റ്റ് പോയപ്പം 11, 10:30 കഴിഞ്ഞു അല്ലേ. അത് കഴിഞ്ഞാണ് നമ്മൾ പാചക കലയിലേക്ക് കടന്നത്.
ഇറങ്ങിയത്.
കടന്നത്
ആ സമയത്തിനുള്ളിൽ 2:30-ക്ക് മുമ്പായിട്ട് 2-3 കൂട്ടം കറികളും ചോറും പായസവും ഒക്കെ ഉണ്ടാക്കി. അപ്പോൾ അതിൻ്റേതായ പായസത്തിന് അത്രയൊക്കെ മേന്മയൊക്കെ കാണുള്ളൂ. എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ അത്രയും
നല്ല പായസം. അച്ഛമ്മ കുടിച്ചിട്ട് നല്ലതെന്ന് പറഞ്ഞു. ഇപ്പൊ ഇവിടെ ഉമ്മവൈ നല്ല തകൃതിയിൽ നടക്കുന്നു.
നടക്കുന്നു.
അതെ,
ഇപ്പൊ എങ്ങനെയുണ്ടാ ഈ വട്ടത്തെ ലീവ്?
ഈ വട്ടത്തെ ലീവ് നല്ലതായിരുന്നു.
ആ
കാരണം മഴയായിരുന്നു. എനിക്ക് ആക്ച്വലി എന്നോട് കുറച്ച് റെസ്റ്റ് എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ടാണ് ഞാൻ അന്നേരം പെട്ടെന്ന് ഇങ്ങോട്ട് വന്നത്, ഒന്ന് റെസ്റ്റ് ഒക്കെ എടുക്കാം എന്നുള്ള രീതിയിൽ. അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ മഴയും കാര്യങ്ങളൊക്കെ കണ്ടു. എന്നും രാവിലെ നമ്മളിങ്ങനെ പ്ലാൻ ചെയ്യും, നാളെ നമ്മൾക്ക് ഇന്നത് ചെയ്യാം എന്ന്. നമ്മൾക്ക് പുറത്ത് പോയി നമ്മുടെ മുറ്റത്തൊരു വീഡിയോ എടുക്കാമെന്ന് പ്ലാൻ ചെയ്താൽ പോലും നമുക്കതൊന്നും നടക്കത്തില്ല, കാരണം മഴയായിരുന്നു. പിന്നെ അമ്മ നല്ല നല്ല കുറെ ഫുഡൊക്കെ ഉണ്ടാക്കി തന്ന് ഞങ്ങളിവിടെ വൈബടിച്ച് വീട്ടിൽ എല്ലാവരും ഉണ്ടല്ലോ. പിന്നെ മാളക്കുട്ടിയാണെങ്കിലും എനിക്ക് തോന്നുന്നു ഞാൻ വന്നു കഴിഞ്ഞാൽ അങ്ങനെ അധികം സ്കൂളിൽ പോയിട്ടില്ല അല്ലേ?
അതെ, പക്ഷെ കൊച്ചിന് ലീവ് കിട്ടിയപ്പം ചേച്ചി പോവാനായി.
ഒന്നോ രണ്ടോ ദിവസമൊക്കെ
കാരണം ഇവക്ക് ഒന്നോ രണ്ടോ ദിവസം ക്ലാസ് ഉള്ളായിരുന്നു.
ഉം.
അത് കഴിയുമ്പോ മറ്റേ എന്തൊക്കെയാ ശ്രീകൃഷ്ണ ജയന്തി,
കൊറേ അവധി ഉണ്ടായിരുന്നു ഇത്തവണ ചേച്ചി വന്നത്.
ഉം.
കൊറേ അവധിയുണ്ട്. അവളപ്പം ശനി ഞായറൊക്കെ ഇവർക്ക് കൊടുക്കുന്നതല്ല സ്റ്റഡി ലീവ്. അപ്പൊ അവളങ്ങനെ പോയിട്ടില്ല. അപ്പൊ എന്റെ കൂട്ടത്തിൽ എപ്പോഴും ഇവരെല്ലാരും ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മള് നല്ല എൻജോയ് ചെയ്ത് പോയി.
ഉം.
പിന്നെ സൈൻ ചേട്ടനാണെങ്കിലും വന്നപ്പോ നമ്മൾ അവിടെ ഇവിടെയൊക്കെ പോയി അല്ലേ.
ഉം.
പിന്നെ എറണാകുളമൊക്കെ പോയപ്പോ ആണെങ്കിലും അതൊക്കെ പുതിയ എക്സ്പീരിയൻസ് ആയിരുന്നു. ഇടിച്ചു തള്ളി കുത്തിക്കേറി അല്ലേ, അതൊക്കെ വേറൊരു വൈബായിരുന്നു.
ട്രെയിനിലൊക്കെ.
പിന്നെ കല്യാണത്തിന് പോയപ്പോ ആണെങ്കിലും എനിക്ക് പേഴ്സണലി പറയുകയാണെങ്കിൽ എനിക്ക് അവന്റെ കല്യാണം കൂടണമെന്നുണ്ടായിരുന്നു അച്ചുവിന്റെ. അപ്പം ആ കല്യാണം കൂടാൻ പറ്റി, അതെ അല്ലേ.
അതെ,
അതെ.
അപ്പൊ അതും അങ്ങ് അടിച്ചു പൊളിച്ച് തലേ ദിവസമൊക്കെ ആണെങ്കിലും നല്ല വൈബടിച്ചു വന്നു.
ഇന്നാണല്ലോ അച്ചേട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ അച്ചു വിളിച്ചായിരുന്നു.
ചേച്ചി പോകുന്നതിനിപ്പോ ഇന്ന് വരാൻ വേണ്ടി അവർ നോക്കുകയാണ്. പക്ഷെ കുറേയേറെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്.
അതെ അതെ.
വിരുന്ന് വിളിയൊക്കെ ഉള്ളതുകൊണ്ട് നടക്കത്തില്ല.
അവർക്ക് അവിടെ കൊച്ചിന്റെ പിറന്നാളായിരുന്നു. അപ്പൊ അവർക്ക് അവരുടെ വീട്ടിൽ പോണം, അവരുടെ ബന്ധുക്കളുടെ വീട്ടിൽ പോണം.
ഉം.
അപ്പൊ അങ്ങനെയൊക്കെ ആയപ്പോഴത്തേക്കിന് അതെ, അപ്പൊ അങ്ങനെയൊക്കെ ഡിലേ ആയിപ്പോയി.
കല്യാണം കഴിഞ്ഞിട്ട് ആദ്യത്തെ ഓണമാണ്.
അങ്ങനെ അപ്പൊ അത് കൂടാൻ പറ്റി. പിന്നെ ഇപ്രാവശ്യം ഞാൻ അങ്ങനെ ഒരുപാട് സാധനമൊന്നും കൊണ്ടുവന്നില്ല. മാളുക്കുട്ടി ഏപ്രിലാ വന്നത്.
ഉം.
മാളുക്കുട്ടി ഏപ്രിൽ വന്ന സാധനങ്ങൾ പൊടി ഐറ്റംസ്.
എന്നെ ഇവിടെ ചിരിക്കണേ,
എന്നെ അവിടെ ഇരുന്നിട്ട് കാലിന്റെ ഉള്ള കയ്യില് ഇതിങ്ങനെ ചൊറിയോ ഇക്കടെ എടുക്കുക, ഇരിക്കാൻ പറ്റുന്നില്ല.
ഞാനിങ്ങനെ കാല് വെച്ചപ്പോഴേ കൊച്ചിന്റെ കാലേ പോയി.
അടങ്ങിയിരിക്കുക.
അപ്പൊ മാളുക്കുട്ടി ഏപ്രിലാ വന്നത്.
ഉം.
അന്നേരം അവള് കുറെ പൊടി ഐറ്റംസും കാര്യങ്ങളും എല്ലാം എനിക്ക് കൊണ്ട് തന്നു.
ഉം.
അപ്പൊ ഞാൻ ആകെപ്പാടെ ഇപ്രാവശ്യം കുറച്ച് സ്നാക്സ് ഐറ്റംസ് മാത്രമേ കൊണ്ടുപോകുന്നുള്ളൂ,
ഉം.
ഉള്ളു.
വേറൊന്നുമില്ല. പിന്നെ
എന്നാലും ചെറിയ പെട്ടി Packing ആണ്. ചേച്ചി എന്നോട് ചോദിച്ചു വീഡിയോ എടുക്കുന്നുണ്ടോന്ന് ചോദിച്ചു.
ചെറിയ
ഞാൻ പറഞ്ഞു എന്നാലും ഒന്ന് എടുത്തേക്കാം, നമ്മൾ എപ്പോഴും ചെയ്യുന്നതാണ്.
ഞാൻ പറഞ്ഞു എപ്പോഴും ചെയ്യുന്നതായതുകൊണ്ട് വേണ്ട, മീൻസ് എന്നും പറക്കി വെക്കുന്ന പോലെ തന്നെയല്ലേ, അപ്പൊ വേണ്ടെന്നൊക്കെ പറഞ്ഞ് ഞാനെല്ലാം കട്ടിലെല്ലാം പറക്കിയിട്ടപ്പോ അവൻ പറഞ്ഞു വേണ്ട വേണ്ട, എല്ലാ പ്രാവശ്യവും വീഡിയോ ചെയ്യുന്നതാ ഇപ്രാവശ്യം ചെയ്യണം എന്നൊക്കെ പറഞ്ഞു.
ആ, നമ്മൾ പെട്ടി പൊട്ടിക്കുന്ന കാണാനും നമ്മൾ പാക്ക് ചെയ്യുന്ന കാണാനും
അതെ,
അതെ, പിന്നല്ലേ.
കുറെ പേരുണ്ട്. അത് നമ്മുടെ നാട്ടിലുള്ളവരെ ഉപരി പുറത്ത് ജോലി ചെയ്യുന്നവര്,
ഉള്ളവർക്കാണ്. അതെ അതെ.
ആ
ചേച്ചിയുടെ കൂടെ ജോലി ചെയ്യുന്നവരൊക്കെ ശ്രുതി എന്നായാലും കൊണ്ടുവരുമോ നമുക്ക് വേണ്ടി, അങ്ങനെ ഒരു മൈൻഡ് സെറ്റ് ഉണ്ട്.
അതൊക്കെ അല്ലല്ല, അതൊക്കെ ആണെങ്കിലും എന്നെക്കാട്ടെ മുമ്പേ അവര് വീഡിയോ കണ്ടെല്ലാം സെറ്റായിട്ടിരിക്കും. അപ്പൊ ഞാൻ ചെല്ലുമ്പോഴേ ചോദിക്കും.
ഉം.
കഴിഞ്ഞ പ്രാവശ്യമാണെങ്കിൽ ഇടിയിറച്ചി കൊണ്ടുപോയപ്പോ ആണെങ്കിലും എന്നോട് പറഞ്ഞു, ശ്രുതി നീ ഇടിയിറച്ചി അതെന്ത് സാധനം ഞങ്ങൾക്ക് ഉണ്ടാക്കിക്കൊണ്ട് തരണേ അങ്ങനെ ഇങ്ങനെന്നൊക്കെ പറഞ്ഞു.
ഉം.
മീൻസ് നമുക്ക് അവര് അത് ഇത് ഇപ്രാവശ്യം വേണോന്ന് പറഞ്ഞു.
ഉം.
പക്ഷെ നമുക്ക് മഴ ആയതുകൊണ്ട് ഉണങ്ങാൻ പറ്റിയില്ലല്ലോ.
ഉണങ്ങാൻ പറ്റില്ല.
പിന്നെ തേൻ വേണോന്ന് പറഞ്ഞ് തേൻ ഞാൻ കൊണ്ടുവന്നുണ്ട്.
അപ്പൊ നമുക്ക് പാക്ക് ചെയ്താലോ? ഇത് ചേച്ചിയുടെ ഡ്രസ്സൊക്കെ കേട്ടോ.
അതെ.
ഇത് ഞാൻ ആക്ച്വലി ഞാൻ ഡ്രസ്സ് ഇങ്ങോട്ട് വന്നപ്പോ കൊണ്ടുവന്നില്ല.
ഉം.
ഡ്രസ്സ് ഇങ്ങോട്ട് കൊണ്ടുവന്നില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ പുറത്ത് പോകാനായിട്ടുള്ളത് മാത്രമേ കൊണ്ടുവന്നുള്ളൂ, വീട്ടിൽ ഇടാനൊന്നും കൊണ്ടുവന്നില്ല.
ഉം.
കാരണം മാളുക്കുട്ടിയുടെ എനിക്ക് ഏതായാലും ചേരുമല്ലോ, അത് കൊണ്ടുവന്നില്ല.
അതെ.
പിന്നെ ഞാൻ സിന്ധു കുഞ്ഞുമേനെ കൊണ്ട് രണ്ട് ഉടുപ്പ് തയ്പ്പിച്ചായിരുന്നു.
ഉം.
നമുക്ക് ആന്റി അയച്ചു തന്നായിരുന്നു ഉടുപ്പ്.
ഉം.
അത് എനിക്ക് അങ്ങനത്തെ ഉടുപ്പായിരുന്നു. ഇത് ഉടുപ്പ് ഇങ്ങനത്തെ ഉടുപ്പായിരുന്നു എനിക്ക് വേണ്ടത്.
ഉം.
അപ്പൊ ഇങ്ങനത്തെ ഉടുപ്പ് രണ്ടു മൂന്നെണ്ണം ആന്റി അയച്ചു തന്നു. അപ്പം അതുകൊണ്ട് ആ ഉടുപ്പുകളെല്ലാം പറക്കി വെച്ചിട്ടുണ്ട്.
ഓക്കെ.
പിന്നെ സ്നാക്സ് ഐറ്റംസ് നമുക്കത് ഓരോന്നോരോന്ന് പെറുക്കി പെറുക്കി വെക്കാം.
ഓക്കെ.
ഓക്കേ.
ഇതൊക്കെ
ഈ ഓക്കെ എവിടുന്ന് വരുന്നറിയോ? അതായത് നമ്മുടെ സേറക്കുട്ടി അവള് ട്രെയിൻഡ് ആണ്, ട്രെയിൻഡ് ഡോഗാണ്. അപ്പൊ നമ്മള് ഓരോ കമാൻഡ് ഉണ്ട്, ആ കമാൻഡ് അനുസരിച്ച് അവള് ഓരോ കാര്യങ്ങളും ചെയ്യുള്ളൂ. അവൾക്ക് ഫുഡ് കൊടുത്തിട്ട് നമ്മൾ ഓക്കെ അല്ലെ അവിടെ നെയിം പറഞ്ഞാലേ അവള് കഴിക്കാൻ തുടങ്ങുള്ളൂ. അപ്പം പപ്പ ഫുഡും കൊണ്ട് പോവും.
അതെ.
എന്നിട്ട് പപ്പ വെച്ചിട്ടുണ്ടോ ഓക്കെ അല്ലേ പറയണേ, ഓക്കെ ഓക്കെ.
ഓക്കേ. അല്ല, അത് കേൾക്കാൻ അവിടെ ഇങ്ങനെ ഇരിക്കും.
ആ, അതെ അതെ. കാരണം ഇവക്ക് അനുസരണ ഉണ്ടോ എന്ന് നോക്കാനായിട്ട് ഞാൻ ഫുഡ് കൊടുക്കുമ്പം സിറ്റ് പറയും.
അത് കേട്ടിട്ട് കഴിക്കുന്നില്ല.
സറ സെറ സിറ്റ് പറയും. പറയുമ്പോൾ ആദ്യമൊക്കെ തീറ്റ കാണുമ്പോൾ ഒരു വെപ്രാളമുണ്ട്.
അപ്പൊ ഇരിക്കും.
അത് കഴിഞ്ഞ് ഞാൻ വടി എടുത്തിട്ട് സിറ്റ് പറയുമ്പോൾ അവിടെ ഇരിക്കും. ഇരുന്ന് കഴിഞ്ഞ് ഞാൻ തീറ്റ കൊടുക്കും. കൊടുക്കുമ്പോൾ ഓടി പെട്ടെന്ന് എടുക്കാനുണ്ട്. അപ്പം ഞാൻ നോ പറയും, സ്റ്റേ പറയും, സ്റ്റേ പറയും,
നോ പറഞ്ഞ എടുക്കത്തില്ല.
ഉം.
സെറ സ്റ്റേ, സിറ്റ് സ്റ്റേ പറയും.
ഉം.
അത് കഴിഞ്ഞിട്ട് ഞാൻ പയ്യെ ഗേറ്റിന്റെ കുറ്റിയൊക്കെ ഇട്ടിട്ട് ഡോറൊക്കെ അടച്ച് കുറ്റിയൊക്കെ ഇട്ടിട്ട് എല്ലാം ഇങ്ങനെ മാറി നിന്നിട്ട് പുള്ളി നമ്മളെ അനുസരിക്കുന്നുണ്ടോ എന്ന് നോക്കണമല്ലോ. എന്നിട്ട് പറയും ഓക്കേ.
അത് ഓക്കെ, ആ ഓക്കെ സെറ്റാട്ടോ. ഓക്കെ. അപ്പൊ അവള് സത്യത്തിൽ ഇപ്പൊ സംസാരിക്കാൻ പറ്റായിരുന്നെങ്കിൽ ഒരു 10 തെറിയല്ലേ പറഞ്ഞു.
കാരണം തിന്നാൻ വിളമ്പി വെച്ചിട്ട് കൂടി.
കാരണം ഫുഡ്, അതെ, ഫുഡ് കൊണ്ട് വിളമ്പി വെച്ചിട്ട് പപ്പാനെ നോക്കിയിരിക്കുവാ. ഇപ്പൊ പറയൂ, ഇപ്പൊ പറയൂ. പപ്പ ബക്കറ്റ് എടുത്താലും ചിലപ്പോ ഇങ്ങ് പോരും.
ആ
പകുതി വഴിക്ക് വന്നു കഴിയുമ്പോ ആ സെറ ഓക്കെ.
ഈ ജനല് തുറന്നിട്ടേക്കാണെങ്കിൽ അപ്പഴാ ഓക്കെ പറഞ്ഞില്ല എനിക്ക് ഇവിടെ കേൾക്കാം.
അതെ അതെ അതെ,
അപ്പൊ അത് കേട്ട് കേട്ട് ഇപ്പൊ എനിക്കും അങ്ങനെ ഉള്ളൂ. ഓക്കെ പാക്ക് ചെയ്താലോ?
ഓക്കെ. അയ്യോ, ഇത് റാഗിപ്പൊടിയാ കേട്ടോ.
റാഗിപ്പൊടി കേട്ടോ.
ഇത് മാളുവിന്റെയാണ്.
ഉം.
ഓരോന്നോരോന്ന് താത്ത് വെച്ചതാ. ചായപ്പൊടി അർണക്കൽ.
അർണക്കൽ ഗോൾഡ്.
കാരണം ഞാൻ കാപ്പി കുടിക്കത്തില്ല, ചായയാണ് കൂടുതലും കുടിക്കുന്നത്.
ഉം.
അപ്പോൾ എൻ്റെ പൊടിയെല്ലാം തീർന്നിരിക്കുമായിരുന്നു. നമുക്ക് ദുബായി കിട്ടുന്നത് ഒത്തിരി പൊടി ഇടണം, ഒത്തിരി കടുപ്പം വരണമെങ്കിൽ.
ഉം.
ഇത് ഇത്തിരി ഇട്ട് കഴിഞ്ഞാൽ നല്ല കടുപ്പം വരും. അപ്പോൾ അതുകൊണ്ടാണ് ഇത് കൊണ്ടുപോകുന്നത്.
അതെ.
ഓക്കെ,
ഓക്കെ
ഇത് മുളക് പൊടി, മല്ലിപ്പൊടി,
ഓക്കെ.
മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല കേട്ടോ.
ഗരം മസാല കേട്ടോ. ഈ മാള് വന്നപ്പോൾ എനിക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയും ഗരം മസാല എല്ലാം കൊണ്ടു തന്നായിരുന്നു.
ഉം.
അതെല്ലാം ഉണ്ടായിരുന്നു.
ഉം.
അപ്പൊ അതുകൊണ്ട് ഞാൻ ഇപ്രാവശ്യം വളരെ കുറച്ചേ ഉള്ളൂ. അത് മാത്രമല്ല എനിക്ക് ലിമിറ്റ് എന്ന് പറഞ്ഞാൽ 27 kg.
ഉം.
അപ്പോൾ അത്രയല്ലേ കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ മൊത്തത്തിൽ.
മൊത്തം മൊത്തം കൊടുക്കും.
അപ്പൊ അതുകൊണ്ട് ഞാൻ വളരെ കുറച്ചേ എടുത്തിട്ടുള്ളൂ. അതിനോട് ഇതെന്നാന്നറിയോ? കാന്താരി.
കാന്താരി കേട്ടോ.
കാന്താരിയും ആടലോടകത്തിന്റെ ഇലയാണ്.
ഉം. ചുമക്ക്.
ഇതെന്നാ?
കേട്ടോ, കട്ടിയുള്ള കട്ടിയുള്ള പറക്കി താഴോ, കയ്യാള് ശരിയല്ല കേട്ടോ.
ഏറ്റവും കട്ടിയുള്ളത്, വെയിറ്റ് കൂടിയത്
ആ
വെയിറ്റ് കൂടുതലുള്ളതാണിത്.
കൂടി.
ആണോ?
ആ,
പറക്കി പറക്കി കൊടു.
ഇത് ഞാൻ കുറച്ച് ചക്കക്കുരു എടുത്തത്.
ചക്കക്കുരു കേട്ടോ.
അത് എനിക്ക് ചക്കക്കുരു മാങ്ങ വെക്കുന്ന ഇഷ്ടമാണ്.
ചക്കക്കുരു മാങ്ങ വെക്കാൻ വേണ്ടി.
ഓക്കെ, ഇരിക്കട്ടെ.
തനിക്ക് എന്നാണ് ഇത്ര ചിരി?
ശരി.
ഇവിടെ ആരാ ഇപ്പൊ ചിരിച്ചേ?
ഒന്നുമില്ല.
ഇവിടെ
കൊച്ചല്ലേ.
അത്ര
ഇപ്പൊ ആരാ വിഷയമാ.
പക്ഷേ ഞാനേ ആ
ആഹാ.
കൊച്ചിന് ചക്കക്കുരു എന്ന് പറഞ്ഞപ്പോ പെട്ടെന്നൊരു നാണം കൊണ്ടുള്ള ഒരു ചിരി.
ഒരു ചിരി.
അല്ല അല്ല അല്ല, ഞാൻ ഓർത്തത് ഇത്രേ ഉള്ളൂ. ഇവിടുന്ന് ചുമന്ന് അവിടെ കൊണ്ടുപോയി.
കൊണ്ടുപോകും.
അത്ര മനോഹര സുന്ദരവും ഡെവലപ്ഡും ആയിട്ടുള്ള കൺട്രി അല്ലേ?
ആ
നാറ്റിച്ച് കളഞ്ഞു. അതാണ് കൊച്ചു ഉദ്ദേശിച്ചേ.
അതെ, അല്ല ചിരിക്കുന്ന പോലെ ഇവിടെ ചക്കക്കുരു വെച്ച് ചക്കക്കുരു മാങ്ങയൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ കോരി കോരി ഇട്ട് തിന്നുന്ന ആൾക്കാര് ഞാൻ ചക്കക്കുരു കൊണ്ടുപോവാന്ന് പറഞ്ഞപ്പോ അതെന്താ?
അത് ഇവിടെ ഇവിടെ ഇത് നമ്മുടെ സ്വന്തം കണ്ടത്. അത് ഇതവിടെ.
അയ്യയ്യ.
മാള് ദുബായിന്ന് വന്നപ്പോഴേ മാള് എന്നോട് ചോദിച്ചതല്ലേ അന്ന്
ആദ്യം ചക്കക്കുരു മാങ്ങയല്ലേ ഇവിടെ ചോദിച്ചേ?
ആ അതെ
ചക്കക്കുരു.
മാള് ചക്കക്കുരു മാങ്ങ കഴിച്ചൂടെ?
ആ
ചക്കക്കുരു മാങ്ങയും മത്തിപ്പീര്
ആ
അതെ
കൊതി പറഞ്ഞു.
മത്തിപ്പീരല്ല, ഞാൻ ചോദിച്ചത് ചക്കക്കുരുമാങ്ങ പപ്പടം
പപ്പടവും.
അതെ.
കൂടെ ഇളക്കി തിന്നാനേ.
കറണ്ട് പോയപ്പാ?
ഇല്ല, പോയില്ല.
ഓഹോ, അങ്ങനെയാണോ?
അവിടെ കളിക്കും പോരാ.
പെട്ടെന്ന് വെച്ചോ, പെട്ടെന്ന് വെച്ചോ.
ഈ ചിരിക്കുള്ള മറു ഹിന്ദി ഞാൻ പിന്നെ കൊടുക്കുന്നതായിരിക്കും.
പെട്ടെന്ന് പെട്ടെന്ന് ആയിക്കോട്ടെ. ആ, ഈ ഹിന്ദിക്കുള്ള പറയുന്നു.
അതെ അതെ.
എടാ ഡയലോഗ് പറയുമ്പോ ആരും തെറ്റിക്കാതെ പറയണോ?
ഇത് ഇന്ന് കൊച്ചച്ഛന്റെ വീട്ടിൽ പോയപ്പോ കൊച്ചച്ഛൻ മോനിന് കഴിക്കാൻ പേരയ്ക്ക കൊടുത്താ.
അതെ.
പക്ഷെ അത് ഞാൻ പൊതിഞ്ഞു.
അതും പറിക്കണ്ട കേട്ടോ.
വേറെ ഇളക്കം പപ്പട.
അതെ.
അപ്പാടെ അരിയുണ്ട.
ആ, ഇല്ല.
ഇത് സത്യത്തിൽ കുറെ പലഹാരം ഉണ്ടല്ലോ, സായഞ്ചേട്ടൻ കൊണ്ടുവന്ന കേട്ടോ.
ആ,
കുറെ സ്നാക്സ് കൊണ്ടുവന്നായിരുന്നു. എല്ലാം മൊത്തമായിട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ എനിക്ക് ശരിയാകത്തില്ല.
അതുകൊണ്ട് ഇവക്ക് വേണ്ടത് മാത്രം എടുക്കും കേട്ടോ.
പൊതുവെ ഞാൻ കഴിപ്പ് കുറവാണ്. അവിടെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ഞാൻ എല്ലാവർക്കും ഒക്കെ കൊടുക്കത്തേ ഉള്ളൂ, ഫ്ലാറ്റിൽ വരുന്നവർക്കൊക്കെ. അപ്പൊ അതുകൊണ്ട് ഞാൻ വളരെ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇത് ഞാൻ അകത്തുനിന്ന് കൊണ്ടുവന്നു.
ആ, അത് ചെറുതന്നെ കേട്ടോ. അത് അതിൻ്റെ അകത്ത് വെച്ചോ. അത് തുണിയല്ലേ?
ആ, അതിനകത്ത് തന്നെ.
ആ തുണിക്കകത്ത് വെച്ചു.
തുണിക്കകത്ത് തന്നെ വെച്ചോ.
അതൊക്കെ കൂട്ടുകാർക്ക് വേണ്ടിയുള്ളതൊക്കെയാണ്.
അത് 2 കിലോ തേൻ തന്നെയുണ്ട് കേട്ടോ.
പിന്നെ വേറെ രണ്ടുമൂന്ന് പേര് എന്നോട് ചോദിച്ചായിരുന്നു, ശ്രീകുട്ടാ പൊന്നു വരുമ്പോൾ ഞങ്ങൾക്കും ചെറുതേന സാധനങ്ങളെല്ലാം കൊടുത്തു വിടാമെന്ന്. പക്ഷെ ആദ്യം ചേച്ചിയുടെ ഫ്രണ്ട്സ് രണ്ടുപേര് നേരത്തെ പറഞ്ഞു, ചേച്ചി ലീവ് വരുന്നതിന് മുമ്പ് തന്നെ പറഞ്ഞായിരുന്നു. പിന്നെ രണ്ടുപേർക്ക് അയച്ചു കൊടുക്കാനുണ്ടായിരുന്നു ചേച്ചിയുടെ ഫ്രണ്ട്സിന് തന്നെ അവരുടെ വീട്ടിലോട്ട്. അത് നമ്മൾ അയച്ചു കൊടുത്തു. ബാക്കി ചേച്ചിക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ. ചേച്ചിക്ക് ഒരുപാട് വെയിറ്റും കൊണ്ടുപോകാനും പറ്റില്ല കേട്ടോ, ടിക്കറ്റിൻ്റെ ഇതൊക്കെ. അതുകൊണ്ട് നമ്മൾ രണ്ടുമൂന്ന് പേര് ചോദിച്ചോട് നോ പറഞ്ഞു. ചേച്ചി വെയിറ്റ് കൂടില്ല, നമുക്ക് ഒരുപാട് മുട്ടിന് ചെറിയ വേദനയുണ്ട്.
ആ മീൻസ് ആകെപ്പാടെ 27 kg പറ്റത്തുള്ളൂ. അപ്പം ആ 27 എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ തന്നെ 27 കിലോ ആയി. അപ്പൊ ഞാൻ അവിടെ നിന്ന് പോന്നപ്പോഴേ നമ്മുടെ ഡിപ്പാർട്ട്മെന്റിലുള്ള 2-3 പേര് പറയുന്നത് അവർക്ക് കുഞ്ഞു പിള്ളേരുണ്ട്. അപ്പം അവർക്ക് ഈ കഫക്കെട്ടിനൊക്കെ കൊടുക്കാനായിട്ട് തേൻ കൊണ്ടുവരുമെന്ന്. അവർക്ക് ഞാൻ 1 കിലോ ഒന്നും എനിക്ക് കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ അര കിലോ അര കിലോ ആണ് പറഞ്ഞത്. അര കിലോ അര കിലോ ആണ് പറഞ്ഞത്. അപ്പൊ അത് കൊണ്ടുവന്നിട്ടുണ്ട്, അല്ല കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ.
അപ്പം ചോദിച്ചവർക്ക് തരാൻ പറ്റില്ല. വേറെ രണ്ടുമൂന്ന് പേരെ ചോദിച്ചാൽ നിന്റെ കൊടുത്തു വിടാൻ പറ്റുന്നു. അപ്പൊ സോറി പറയണു. ഇനിയൊരു അവസരം കിട്ടുവാണെങ്കിൽ ഉറപ്പായും തരാം കേട്ടോ. ലഡു എന്റെ കുറെ സിപ്ലോ കവർ ചെലവായല്ലോ.
ലഡു,
ഞാൻ എടുത്തോണ്ട് കൊടുത്തത് പറയല്ലേ.
ആ ഇത് ലഡു കേട്ടോ.
ഇനി എന്നാ വേണ്ടേ? അപ്പുറത്തെ വെച്ചിട്ട് ഇവിടത്തെ വെക്കാം, അതായിരിക്കും നല്ലത്.
ഈ ജീൻസിന്റെ പാൻറ് കൊണ്ടുപോകാനുള്ളതാണോ?
അത് കൊണ്ടുപോകാനുള്ള. ഇത് കേക്കാണേ.
ഇത് എവിടെ വെക്കും? ഇടയില്ലല്ലോ.
ഇതൊക്കെ വെക്കൂടാ,
അടയുവോ?
അതൊക്കെ അറിയും.
അല്ല, അതിന്റെ സെയിം ഇത്ര ഹോള് തന്നെ ഉണ്ടല്ലോ.
ആ,
ഇത്
നമ്മുടെ
പയറും വഴുതനങ്ങയും ബീൻസും എല്ലാം ഉണ്ട് കേട്ടോ.
ബീൻസും
ഇതൊക്കെ എന്തിനാ കൊണ്ടുവന്നെന്ന് ചോദിക്കും. അവിടെ നാടൻ സാധനം കഴിക്കാൻ വേണ്ടി ഇരിക്കുന്ന കുറച്ച് പേരുണ്ട്.
ആ.
ഇതെന്നാ ബ്രാഹ്മൺ?
വറ്റൽമുളക്.
ആ, ഇരിക്കട്ടെ.
ഉടനെ തന്നെ ഒരു വേറൊരു പെട്ടി പാക്കിങ്ങും ഉണ്ട്.
ആ അതെ. അപ്പൊ ഇവരാരോ എന്റെ കൂട്ടത്തിൽ വരാൻ പോകുന്നു എന്നാണോ?
അങ്ങനല്ല,
ഇത് മറ്റേ പഴം പൊരിയാണ് അല്ലേ? കൂട്ടം ബോളി അല്ലേ?
ഇത് മറ്റേ മധുരമുള്ള ബനാന ചിപ്സ് ആണ്.
മധുരമുള്ള
ഏത്തക്ക ചിപ്സ്. അത് പൊടിയും അവിടെ ചെല്ലുമ്പോഴത്തേക്കും.
പക്ഷെ ഇത് അത് സാരമില്ല, പൊടിഞ്ഞാലും സാരമില്ല, എളുപ്പമുണ്ടല്ലോ.
അതിന്റെ ഏറ് കളയണോ?
വേണ്ട, ഇത് ഞാൻ 2 പാക്കറ്റ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
ആ ആ അതെ.
പിന്നെ വെച്ചൊരു കുത്തു കുത്തിയാൽ മതി. ആ ഏറെ കൊണ്ടുപോകും.
ആ ഒരു പിന്നെ എടുത്തോണ്ട്
ഞാൻ
എന്നാ പിന്നെ
ആ, കൊച്ചു കുത്തും.
ഞാൻ കുത്താം, ഞാൻ കുത്താം.
ഒരു 3-4
പിന്നീന്ന് കുത്താൻ കൊച്ചിനെ അല്ല, പിന്നെയും കൊണ്ട് കൊത്താൻ കൊച്ചാൻ മെടുക്കി.
മതി മതി, ഒരെണ്ണം മതി,
ഒന്നോ രണ്ടോ കുത്തിക്കോ, വേറെ പോട്ടെ.
പിന്നീന്ന് കുത്താൻ മിടുക്കനാ.
മതി മതി.
പിന്നിൽ നിന്നാണോ പിന്നുകൊണ്ടാണോ?
അത് വേണ്ട, അത് വേണ്ട.
ഇത് മോളെ.
എന്റെ എല്ലാ സാധനം ചീത്തയാക്കി കളഞ്ഞു.
ഇല്ല കൊച്ചേ, നാളെ പോയി കഴിഞ്ഞ നീ ആരോട് വഴക്കുണ്ടാക്കും?
ആ, അതാ ഞാൻ പറഞ്ഞത്.
ഇന്ന് ഈ പോകുന്നതിന്റെ അന്നത്തെ ദിവസമാണ്, പിന്നെ വരുന്ന ദിവസമാണ് എനിക്കും കൊച്ചിനും ചേച്ചിയുടെ ഏറ്റവും സ്നേഹം.
യഥാർത്ഥ സ്നേഹം എന്താ?
അതെ അതെ, അതിന്റെ ഇടയ്ക്ക് പൂർണ്ണ അടിയാ.
വരുന്ന അന്ന് ഞാനും കൊച്ചും വട്ടവും നീളവും നടന്ന് ഉമ്മ വെക്കും കേട്ടോ.
ആ
കവിള് ചാടി തടി വെച്ചു ക്ഷീണിച്ചു പോയി, തലയെ തൂക്കും, കമ്മലിങ്ങനെ മൂക്കിങ്ങനെ ഇതൊക്കെ കൊഞ്ചി കുഴഞ്ഞ് ഞങ്ങള്.
ആ ഇപ്പൊ കീഴെ വന്ന് മുട്ടി മുട്ടി ഇരുന്ന് ഭയങ്കര സ്നേഹ.
ആ
പക്ഷെ അതിന്റെ ഇടയ്ക്കത്തെ ഒരു, അതായത് 30 ദിവസം അവധി ഉണ്ടെങ്കിൽ നമുക്ക് ഒന്നാമത്തെ ദിവസം 30-ാമത്തെ ദിവസം നല്ല സ്നേഹ. ഇതിൽ ഇടയ്ക്കുള്ള ദിവസങ്ങളുണ്ടല്ലോ,
അപ്പൊ ഇതിലെ വന്ന മറ്റേ കമ്പും കൊണ്ടൊക്കെ ഓടിക്കുന്നത്.
അത് ഈവൻ ഞങ്ങൾ വണ്ടിയിലാണെ പോലും ചെറിയ കാര്യത്തിന് അടി ഉണ്ടാക്കും.
അതെ
അല്ലേ കൊച്ചേ?
യെസ്,
നമ്മളങ്ങനല്ലേടോ?
കേട്ടോ, ഇത് റൗണ്ട് ചിപ്സാ കേട്ടോ, പാക്കറ്റ് മേടിച്ചാണ്.
ആ അതെ.
കൊച്ചേ ചേച്ചിയുടെ മറ്റേ ബാഗ് കൂടി എടുത്തിട്ടല്ലോ.
എല്ലാം ഇച്ചിരി ഒതുക്കി സെറ്റ് ചെയ്തത് ശരിയായിട്ടുള്ളൂ. ഇച്ചിരി ഒതുക്കിയൊക്കെ വെക്കണുള്ളൂ.
വേണ്ട വേണ്ട, ഇത് മതി ഇതിനകത്ത്.
ആ
മതിയോ?
ആ എനിക്ക് വേറൊരു ബാഗ് കൂടെ ഉണ്ട്.
ആണോ?
അപ്പൊ കൂടുതൽ സാധനങ്ങളൊന്നും കൊണ്ടുപോകാനില്ലാത്തത് കൊണ്ട്
എന്റെ ബാഗാണ് അത് പഠിച്ചോണ്ട് പോവാണ് നാട്ടുകാരോട് പറഞ്ഞേ.
അത് ഞാനങ്ങ് കൊണ്ടുപോവാ.
ഇതിൻ്റെതാണോ ബാക്കി?
ആ
ചേച്ചിയുടെ ഒരു ബാഗ് ഉണ്ടായിരുന്നു, ലാപ്ടോപ്പ് ബാഗ് ഇതുപോലത്തെ.
ഇതാണോ?
ആ നേരത്തെ ഇത് ചേച്ചിയുടെ ബാഗ് തന്നെയാ?
ഏത്?
ഇതെന്റെ അല്ല,
അല്ല,
ഇത് ഞാൻ മേടിച്ച ഒഡീഷയുടെ എന്റെ ബാഗ്.
എന്നാ ചേച്ചിക്ക് ഇതുപോലൊരു ബാഗുണ്ട്.
ചേച്ചിയുടെ ബാഗ് നമ്മൾ കൊണ്ടുപോകാൻ തോന്നുന്നു.
ഇത്
ഇത് നമ്മുടെയാ
ഇത് രാധമ്മ വറുത്ത ചക്ക വറുത്ത.
ആണോ?
ആ ഇത് രാധമ്മ വറുത്ത് വെച്ച ചക്ക വറുത്തത്.
ആ
പിന്നെ ഇത് പപ്പ അമ്മയും വറുത്ത് വെച്ച ചക്ക വറുത്തത്.
അതാ.
അതെ,
ഇതിന്റെ ഒരു പാക്കറ്റും കൂടെ ഉണ്ടായിരുന്നു. ആക്ച്വലി 2 പാക്കറ്റ് ഉണ്ടായിരുന്നു. രാധമ്മ വറുത്ത ഒരു പാക്കറ്റ് കൂടെ ഉണ്ടായിരുന്നു. അത് ഞാൻ സൈജേട്ടന് കൊടുത്തു.
രാമ വറുത്ത ഒരു പാക്കറ്റും ഞങ്ങൾ വറുത്ത 2 പാക്കറ്റ് ഉണ്ടായിരുന്നു.
ആ അല്ല, രാധമ്മ 2 പാക്കറ്റ്, നിങ്ങളുടെ 2 പാക്കറ്റ് ഉണ്ടായിരുന്നു.
അങ്ങനെയാ.
മൊത്തം 4 പാക്കറ്റ് ഉണ്ടായിരുന്നു.
ആ
ആ
ഒരു പാക്കറ്റ് സൈൻ കൊടുത്തു,
ആ
ആ
2 പാക്കറ്റ് ഇവിടെ കൊണ്ടുപോയി, ഒരു പാക്കറ്റ് നിങ്ങൾക്ക് കഴിക്കാൻ ഇവിടെ വെച്ചിട്ടുണ്ട്.
ആ ഒരു പാക്കറ്റ് ഇവിടെ വെച്ചു.
ആ അങ്ങനെ കണക്ക് കറക്റ്റായിട്ട് പറയണം.
ആ
ഞാൻ ഓർക്കുകയും ചെയ്തു ഈ 4 പാക്കറ്റ് വെക്കുകയും ചെയ്ത് 3 പാക്കറ്റ് കണക്കുള്ളൂ.
ആ
ഇവിടെ വേണേ ആ ഒരു വഴിക്കൂടെ കൊണ്ടുപോകും. ഇവിടെ ഇപ്പം നമ്മളാരാ കഴിക്കുന്നത്?
എനിക്കല്ല.
ഇതിട്ടിട്ട് എന്നെ ഡ്യൂട്ടിക്ക് പോണം. മറ്റേ ബാഗ് മാറ്റി വെച്ചിട്ട്.
ഓ നോ, എനിക്കുണ്ട് വേറെ പുതിയ നല്ല ബാഗുണ്ട്.
അല്ല, അത് വേണ്ട, അത് വേണ്ട. ഇതിട്ടിട്ട് പോണം. എന്നിട്ട് ഇത് ആരുടെയാന്ന് ചോദിക്കുമ്പോ കൊച്ചിന്റെ ആണ്, കൊച്ചു തന്നു വിട്ടാന്ന് പറയണം. മനസ്സിലായോ?
ഞാൻ പറയത്തില്ല, ഞാൻ എടുക്കത്തുമില്ല. ഏത് കൊച്ച് അല്ലേ?
അപ്പം സഞ്ജയന് ഒരു പാക്കറ്റ് ചക്ക വറുത്ത് കൊടുത്തു കേട്ടോ.
ഇത് അച്ചപ്പം.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചാൽ ഇത്തിരി ചക്ക വറുത്ത് വെച്ചേക്കാൻ വന്നു, അന്ന് നമുക്ക് നടന്നില്ല.
ആ പിന്നല്ലേ
അത് ഈ വട്ടം കൊടുത്തിട്ടു കേട്ടോ.
ഞാനേ വർത്താനം പറഞ്ഞിരുന്നതിന്റെ ഇടയ്ക്ക് എൻ്റെ കൊള്ളപ്പം, അച്ചപ്പം, ചക്ക വറുത്തത് എല്ലാം ഞാൻ പറക്കി വെച്ചു കേട്ടോ.
കുഴപ്പം വെച്ചു. പിന്നെ ജീൻസ്.
Okay set.
Okay
okay,
okay.
ഇതെടുക്കും.
അത് അതിൻ്റെ അകത്ത് വെക്കാനുള്ള
കൊച്ച മറ്റേ ത്രാശും കൊടുത്തിട്ടുണ്ടോന്ന് വെച്ചേ, നമുക്ക് കൈയോടെ തൂക്കിയും കൂടെ വെച്ചേക്കാം.
കൈയോടങ്ങ് തൂക്കാം.
ഓക്കെ.
ഇവര് ചേച്ചിയുടെ പാക്കിങ് കേട്ടോ, ആയോണ്ടാണ് മിണ്ടാതിരിക്കുന്നത്.
ആ ഞങ്ങൾ എല്ലാ പ്രാവശ്യവും കൂടുന്നതാണ്. ഇന്നിപ്പം ഞങ്ങൾ ശകലം ഒതുങ്ങി അങ്ങ് ഇരുന്നെന്നുള്ളതേ ഉള്ളൂ.
ഇത്തിരി ക്ഷീണമാണ്,
പിന്നെ പൊന്നു ആദ്യം പോയപ്പോഴത്തെ പെട്ടി പാക്കിങ്
കുറച്ചല്ലേ ഉള്ളൂ.
ഞാനിപ്പോ ഓർത്തുള്ളൂ.
അതൊക്കെ എന്ന് പറഞ്ഞാൽ ഉൾപേടിയോട് കൂടിയുള്ള പാക്കിങ്ങാണ്. നമ്മളെല്ലാം പിറക്കി വെക്കുമ്പോഴും നമ്മുടെ മനസ്സിൽ ഭയങ്കര ഉള്ളിലൊരു ആദി, ഏജൻസി വഴിയാ പോകുന്നത്, എന്താവും, ഭയങ്കര ഒരു ഉത്കണ്ഠയോട് കൂടിയുള്ള യാത്രയായപ്പോയിരുന്നു അതൊക്കെ.
വിഷമം.
ഉം
സങ്കടം, പേടി, ഇതെല്ലാം ഉണ്ടായിരുന്നു.
ഉം
പിന്നെ പൊന്നു പോയിട്ട് തിരിച്ച് ഇങ്ങോട്ട് വന്ന പെട്ടിയൊക്കെ കണ്ടപ്പോൾ, തിരിച്ച് വന്നപ്പോൾ ഉള്ള ആ പെട്ടി പൊട്ടിയത് അതൊക്കെ നമുക്കൊരു നല്ല
ഞാൻ പോയി ആദ്യത്തെ പെട്ടി പൊട്ടിയിരുന്ന് നമ്മൾ രണ്ടുപേരും ഒന്നിച്ചാണ്
ഷെട്ടി വെച്ചല്ലേ,
ഉം ഉം
അല്ലേ? നമ്മൾ രണ്ടുപേരും ഒന്നിച്ച് വന്ന്.
ഷെട്ടി വെച്ചല്ലേ.
ആ
അപ്പോൾ അതൊക്കെ ഒരു നല്ല അനുഭവമായിരുന്നു.
ഉം
തിരിച്ച് അവളെ സന്തോഷത്തോടു കൂടി നമുക്ക് നമ്മുടെ എല്ലാവർക്കും ഉള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവന്നു. അതിനുശേഷം നമ്മൾ ദുബായിക്ക് നമ്മളെല്ലാവരും പോയി. അപ്പം നമുക്ക് ഏറെക്കുറെയൊക്കെ കുറേ കാര്യങ്ങളും എല്ലാം മനസ്സിലായി.
അവിടുത്തെ കാര്യങ്ങളെല്ലാം ധാരണയായി.
ഉം
വലിയ പേടിക്കേണ്ട കാര്യങ്ങളൊന്നും, നമ്മുടെ കാര്യങ്ങൾ പക്ക ആയിട്ട് പേപ്പറുകളും കാര്യങ്ങളും ഒക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പേടിക്കേണ്ട
ഇല്ലാന്ന്. ഉം
പേടിക്കേണ്ട കാര്യമില്ല.
കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ മറ്റു കള്ളത്തരം കാണിക്കാതിരുന്നാൽ മതി.
ആന്ന്.
അപ്പോൾ അങ്ങനെയുള്ള പേടിയൊക്കെ മാറി ഇപ്പം ഞങ്ങൾ വളരെ ഹാപ്പിയോട് കൂടിയാണ് ഈ പെട്ടി വായിക്കുന്നത് ചെയ്യുന്നത്.
ഇപ്പൊ നമുക്ക് ഏകദേശം ഒരു ഐഡിയ എന്തൊക്കെ സാധനങ്ങൾ കൊണ്ടുപോകാൻ പറ്റും, എന്തൊക്കെ സാധനങ്ങൾ കൊണ്ടുപോകാൻ പറ്റുകയില്ല, എന്നൊക്കെ സാധനങ്ങൾ നമുക്ക് ഹാൻഡ് ബാഗിൻ്റെ അകത്ത് കൊണ്ടുപോകാം.
അതെ അതെ. അതെ,
അതെ,
അതെല്ലാം A to Z നമുക്ക് വീട്ടിലുള്ള എല്ലാവർക്കും
എല്ലാവർക്കും
അറിയാൻ പറ്റും.
5 പേർക്കും മനപ്പാടമായി
പിന്നെ അത് മാത്രമല്ല, എനിക്കാണേലും നമ്മൾ ഹോസ്റ്റലിലൊക്കെ പോകുന്ന പോലെ ഞാൻ പോകുമ്പോൾ അങ്ങോട്ട് പോകുമ്പോഴും ഇങ്ങോട്ട് വരുമ്പോഴും എൻ്റെ എല്ലാ സകല സാധനവും എടുത്തോണ്ട് വരും. അത് അതുപോലെ തന്നെ പിന്നെയും തിരിച്ചു കൊണ്ടുപോകും, എടുത്തോണ്ട് വരും, പിന്നെ തിരിച്ചു കൊണ്ടുപോകും. ഇത് തന്നെയായിരുന്നു പരിപാടി. പക്ഷെ ഇപ്രാവശ്യമൊക്കെ വന്നപ്പോഴത്തേക്കിന് ഒരു 2 ജീൻസും 2 ഷർട്ടും അത് മതി, ബാക്കിയൊക്കെ ഇവിടെ ഉണ്ടല്ലോ,
അത് മതി.
ഉണ്ട്.
ആ ഒരു മൈൻഡിലാണ്. അതുകൊണ്ട് ഡ്രസ്സൊന്നും ഇപ്രാവശ്യം അങ്ങനെ കൊണ്ടുപോകുന്നില്ല.
ഇല്ല,
ഇങ്ങോട്ട് വന്നപ്പോഴും 27 കിലോ ആയിരുന്നു.
അതെ.
ആദ്യത്തെ വട്ടം ചേച്ചി പോകാൻ നേരത്തെ നമ്മൾ മുളക് പൊടിയൊക്കെ പാക്ക് ചെയ്യുവാണേ. അപ്പം ആ പപ്പ ഞാൻ ഓർക്കുന്നുണ്ട് പറയുന്നുണ്ട്, ഇത് ഇങ്ങനെ ഫ്ലൈറ്റെ കൊണ്ടുപോകാൻ പറ്റുമോ?
അവര്
ആ മുളക് പൊടി.
ആ മുളക് പൊടിയൊക്കെ
പിടിക്കുവോ?
ഓ അതെ അതെ.
ഇത് എന്നുവെച്ചാ ഇത് വാരി എറിഞ്ഞിട്ട്
അല്ല, അങ്ങനെയൊക്കെ പണ്ട് കേട്ടിട്ടുണ്ട് ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും.
ആ
അല്ല, ഇത് ഹാൻഡ് ലഗേജ് കൊണ്ടുപോകാൻ പറ്റത്തില്ല.
അതെ അതെ.
പിന്നെ ഈ വീഡിയോ ഞാൻ ദുബായിൽ എത്തിയിട്ട് പുറത്തു വരത്തുള്ളൂ.
അതിന് പിന്നെ കുഴപ്പമില്ലെന്ന്. അപ്പൊ അങ്ങനെയൊക്കെ നമുക്ക് അതൊക്കെ നമുക്ക് ഭയങ്കര ഉൾപ്പേടിയുള്ള കാര്യങ്ങളാ കേട്ടോ. അപ്പൊ ചേച്ചിയോട് പറയുന്ന രീതിയിലുണ്ട്, എടി എന്നേലും കൊണ്ടാൻ പറ്റിയല്ലെന്ന് പറഞ്ഞാൽ അന്നേരം അത് കൊടുത്തോണം, എന്നിട്ട് വലിയ വഴക്കിനൊന്നും പോയല്ലേ ചേച്ചി.
ആ അവർക്ക് തന്നെ കൊടുത്തേക്ക്.
ആ
അല്ല, ഞാനേ എല്ലാരോടും പോയി വഴക്കുണ്ടാക്കി പിടിച്ചോണ്ട് വരും. അത്
ഒന്നും പറയാതെ കൊച്ചതങ്ങ് കൊടുത്തിട്ട് കൊച്ചു കയറി പോകണമെന്ന് പറഞ്ഞ പപ്പ
അതെ, ഇത് കൊണ്ടുപോകാൻ പറ്റിയെന്ന് പറഞ്ഞാൽ എന്നാ സാർ എടുത്തു എന്ന് പറഞ്ഞാൽ കൊടുത്തേക്ക്.
അത്രേ ഉള്ളൂ.
ഉപദേശം.
ഞാനാണെ കൊടുക്കത്തില്ല,
പപ്പയ്ക്ക് ഒരു പേടിയുണ്ട്, ഞാൻ എന്റെ പപ്പ പൊടിച്ചു തന്ന പൊടി ഇങ്ങ് താടാന്ന് പറഞ്ഞാല്
ഞാൻ കൊടുക്കത്തില്ല കേട്ടോ.
മോളാണെങ്കിൽ കൊടുക്കുകയല്ല.
ഞാനാണെ പെട്ടി പൊട്ടിച്ച് പെട്ടി പൊട്ടിക്കുന്നുണ്ടോ എന്റെ പെട്ടി അതേപടി പാക്ക് ചെയ്ത് എന്റെ കയ്യിൽ തരണമെന്ന് ഞാൻ പറയും.
അപ്പൊ അവരവിടെ നിർത്തും, പോക്ക് നടക്കത്തില്ലെന്നേ ഉള്ളൂ. പണ്ട്
അമ്മ അമ്മ എനിക്ക് ടൈം ആകും ഫ്ലൈറ്റിൽ കയറുകയും വേണം, നിങ്ങളുടെ ഉത്തരവാദിത്വം എന്ന് പറയും.
അതല്ല, കൊറോണയുടെ സമയത്ത് ഞാനും എൻ്റെ ഒരു കൂട്ടുകാരിയും കൂടെ, ഞങ്ങൾ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് കേട്ടോ, ഞങ്ങൾ രണ്ട് ചങ്കും കൂടെ നാട്ടിൽ വന്നു.
ഉം
നാട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ കൊറോണ ഒക്കെ അല്ലേ, പൂനെയല്ലേ ജോലി ചെയ്യുന്നത്.
ഉം
ഞങ്ങൾ തന്നെ ഏതോ ഒരു മാസത്തെ 15 ദിവസത്തെ ലീവിന് വന്നതാ. പിന്നെ ഞാൻ കൊറോണയുടെ കാര്യമൊക്കെ പറഞ്ഞ് ഞങ്ങൾ പിന്നെ 2 മാസം അങ്ങ് പോയില്ല.
ഉം ഉം
അത് കഴിഞ്ഞ് തിരിച്ചു പോവാ. അപ്പം അവിടെ അമ്മ എന്നാന്ന് വെച്ച് കഴിഞ്ഞാല് നാരങ്ങ, അത് നാരങ്ങയൊക്കെ കുടിക്കണമെന്നാണല്ലോ, നാരങ്ങ പിഴിഞ്ഞ് കുടിക്കണം ഇമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ടെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര അത് സീനായിട്ട് നിൽക്കുന്ന സമയമാണ്.
ഉം ഉം ആ
അവിടെ അമ്മ എന്നെ ചെയ്തു 4 നാരങ്ങയൊക്കെ മേടിച്ച് എല്ലാം പാക്ക് ചെയ്ത് ഇവിടെ ഇതുപോലത്തെ ഒരു ഹാൻഡ് ബാഗ് അതിൻ്റെ അകത്ത് വെച്ചു.
ഉം ഉം
വെച്ചപ്പോ അമ്മ വിചാരിച്ചു, ശ്ശെടാ നാരങ്ങ മുറിക്കാൻ കൊച്ചുങ്ങൾക്ക് കത്തി വേണ്ടേ, ഒരു കത്തിയാ കൊടുത്തേന്ന് വെച്ച്. ഞങ്ങള് ചെക്കിനെല്ലാം ചെയ്തു.
ഉം
നമ്മുടെ ഇത് വരുമല്ലോ, ചെക്ക് ചെയ്യുമല്ലോ, ആ ബാഗ് ഹാൻഡ് ലഗേജ് ചെക്ക് ചെയ്യുന്നിടത്ത് വന്നപ്പോ ഞാൻ എന്റെ സാധനമൊക്കെ മേടിച്ചിട്ട് ഇട്ട് ഞാനിങ്ങനെ പോവാ, ഗേറ്റൊക്കെ തപ്പി പോവാ, ഇവിടെ എന്റെ പുറകെ ഉണ്ടെന്നുള്ള ഇതില്.
ഉം ഉം
ഒരു കുറച്ചങ്ങോട്ട് പോയിട്ട് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോ ഇവിടെ അവിടെ പിടിച്ചു നിർത്തിയേക്കുവാ 2-3 പേര് കൂട്ടിയിട്ട്. ചേടാ ഇതന്നെയാന്ന് പറഞ്ഞിട്ട് തിരിച്ചു വന്നപ്പോ എന്നാന്നറിയാവോ, ഇവക്കും അറിയത്തില്ല അതിനകത്ത് ആ കത്തി ഉണ്ടെന്നുള്ള കാര്യം.
ഉം
ഇത് മറ്റേ ഇവത്ത് കണ്ടപ്പോ മെഷീനിൽ കാണിച്ചപ്പോ ഇവളെ പിടിച്ചു വെച്ചു.
മെഷീനിൽ കാണിച്ചു
ഇവളെല്ലാം പറക്കിയിട്ട് തപ്പുവാ, ഇതെന്നെ സാധനം. നോക്കുമ്പോ കുറച്ച് നാരങ്ങ പോയി കത്തിയോ, അതവിടെ കൊടുത്തിട്ട് പോകാനല്ലേ പറ്റത്തുള്ളൂ.
പറ്റുള്ളൂ.
അതാണ് അബദ്ധം എന്ന് പറയുന്നത്.
അപ്പൊ ഇത് അടച്ചാലോ?
അടച്ചേക്കാം.
അപ്പൊ നമുക്ക് പെട്ടി പൂട്ടാം.
നമ്മുടെ ജോസിയേട്ടൻ രാവിലെ വിളിച്ചായിരുന്നു, രാവിലെ എപ്പോഴാ വരണമെന്നൊക്കെ ചോദിച്ചു, ടൈമൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
അതെ,
നമ്മളെ ചേച്ചിയല്ലേ,
ചെരുപ്പ് വെക്കുന്നില്ല,
ഇതൂടെ വെച്ചു.
നമ്മളെ ചേച്ചിയല്ലേ, ചേച്ചിയല്ലേ.
ഇപ്പറ വെച്ചോ മറ്റേ സംഭവം ഇട്ടെ.
ബെൽറ്റ് അല്ലേ? ഇത് വിട്, ഞാൻ പിടിക്കാം.
നെറ്റ് മൊത്തത്തിൽ. ആ അങ്ങനെ
ആ അങ്ങനെ ക്ലിപ്പ്
അങ്ങനെ ശരിയാ.
ഓക്കെ.
കേട്ടോ. ഒരു 2-3 ദിവസം കൂടെ കിട്ടുമായിരുന്നെങ്കിൽ ഒന്നും കൂടെ ഒക്കെ അടിച്ച് പൊളിക്കായിരുന്നല്ലേ കൊച്ചേ?
ഓ യെസ്.
കൊച്ചിനാണെങ്കിൽ അവധി ഉണ്ടായിരുന്നു.
വലിച്ചു കീറല്ലേടാ, ഒരു മയത്തിലൊന്നും അല്ല അവള് പിടിക്കുന്നത്. ഇപ്പൊ പൊട്ടി കഴിഞ്ഞാൽ കട പോലും ഇല്ല.
ആന്ന്
ഇല്ല ഇല്ല, പൊട്ടത്തില്ല.
തൂക്കി നോക്കണ്ടേ?
ഓക്കെ.
തൂക്കണം തൂക്കണം.
എന്തേലും മറ്റേ ഇത് വെക്കണോ, ഐഡന്റിഫിക്കേഷൻ അറിയോ?
ഓ വേണ്ട.
അച്ചുചേട്ടയുടെ UK കൊണ്ടുവന്ന പെട്ടി അവിടെ ഇരിക്കുന്നുണ്ട്, വലുതായിട്ട് ആനമുഴുപ്പില് അച്ചുബാബുന്ന് ഒക്കെ എഴുതി വെച്ചേക്കുന്നത്.
അതല്ല, ചേട്ടായിയുടെ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ചേട്ടായി വന്ന് 5-ാം തീയതി വന്നിട്ട് 9-ാം തീയതി കല്യാണം വെച്ചു. ഇതുവരെ പെട്ടി പൊട്ടിച്ചിട്ട് പാവമുണ്ട്,
എടാ അതിനുള്ള സമയം കിട്ടിയിട്ടില്ല.
ആ
തുറന്നിട്ട് പോലില്ല, പൂട്ട് പോലെ അയക്കാൻ അവിടെ വെച്ചേക്കുവാ.
അല്ല, അതിനുള്ള സമയം കിട്ടിയിട്ടില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, അത്ര അവിടെ നിന്ന് ദൂരത്തുനിന്ന് വരുന്നതാ, എങ്ങാനും മിസ്സായല്ലോ, കണക്റ്റഡ് ഫ്ലൈറ്റ് ആണെങ്കിലോ.
അതെ
അപ്പൊ അതിന് അത്രയും വലിയ ഇതൊക്കെ വേണം. ഇതിപ്പോ എനിക്ക് ഇവിടെ നിന്ന് കൊച്ചിന്ന് ദുബായ് വരെയല്ലേ ഉള്ളൂ. ഇപ്പൊ ഞാൻ ഇപ്പൊ കട്ടപ്പന പോകുന്ന പോലെയാ ഡെയിലി പോയിട്ട് വരുന്നത്.
അതെ,
അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല,
പേടിയൊക്കെ മാറി അല്ലേ?
പേടിയൊന്നുമില്ല.
പേടിയൊന്നുമില്ല.
ഇനി എനിക്കും പേടിയൊന്നുമില്ല കേട്ടോ, ഞാൻ തന്നെ പോയതല്ലേ, തന്നെ പോയി
ആ
ഇപ്പൊ
തന്നെ വന്നു.
അതെ.
ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഞാനും ആതിരയും കൂടെ ഫ്ലൈറ്റ് കയറാൻ ആദ്യം പോയതാണ് അല്ലേ? ഇപ്പൊ അങ്ങനെയൊന്നുമില്ല. ഇപ്പം എത്ര ഉണ്ടാവുക?
അത് 17,600.
ആ വരൂ
17 600 കുഴപ്പമുണ്ടോ?
മറ്റേതാ അതാ 17 18.
തിരിച്ചു പിടിക്കണേ ഞങ്ങളെ ക്ലാസ്.
ഇത് 3
ആ വരൂ കൊച്ചു.
3 500, 3 500 സംതിങ് ഉള്ളൂ.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ 17 4 17 4 അല്ലേ?
500 17 4
17ഉം 5ഉം.
17 5.
17 5 വരുന്ന അങ്ങനെയാ.
17 3
ആ 17 3.
ആ
20 21.
20 എല്ലാം കൂടി 21 കിലോയേ ഉള്ളൂ. അപ്പൊ ഞാൻ ഏതായാലും ഇനിയിപ്പോ ഇത് പൊട്ടിച്ചു പുറക്കുന്നൊന്നും ഞാൻ കാണിക്കുന്നില്ല.
21.
എന്നിട്ട് ഞാൻ കുറച്ച് സാധനം കൂടെ എന്തായാലും കയറ്റും.
ആ വരും 2 കിലോ.
നീ ചേച്ചിക്ക് ഉണ്ണിയപ്പം വേണം, അത് കിട്ടിയില്ല.
അതെ,
നമ്മൾ ഓണത്തിന്റെ മറ്റേ ഉത്രാടപ്പാച്ചില് ശരിക്ക് അനുഭവിച്ച ആൾക്കാരാണ്. നമുക്ക് ഓണം ഇല്ലായിരുന്നു, പക്ഷെ ഇതിന്റെ പുറകെ ഉണ്ണിയപ്പം വേണമെന്ന് ചേച്ചി ഫ്രണ്ട്സ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്.
അതെ.
അപ്പൊ അവർക്ക് വേണ്ടി മേടിക്കാൻ വേണ്ടി പോയി. ഞാൻ ഇപ്പൊ ഉപ്പറയ്ക്ക് പോയിട്ട് വന്നാണ് 9 മണിയായപ്പോ.
കട തുറന്നു.
കട അടച്ചില്ല, കടയെ കൊണ്ട് സാധനമില്ല.
ആ ഇതിന്റെ കൂട്ടത്തിൽ ബീഫ് വരുന്നുണ്ട് കേട്ടോ. അതൊരു കിലോ വരുന്നുണ്ട്.
ആ വേറെ ഉണ്ട് ഇതിനകത്ത് വെയിറ്റ് വരുന്നുണ്ട്.
ബീഫ് വരുന്നുണ്ട്.
ബീഫ് വരുന്നുണ്ട്, ഉണ്ണിയപ്പം വരുന്നുണ്ട്.
അതെ,
പിന്നെ എന്നേലും ആക്രി പൂക്രിയൊക്കെ കണ്ട് എനിക്ക് വേണമെന്ന് പറഞ്ഞ് ഞങ്ങൾ പാക്ക് ചെയ്ത് കൊടുക്കും.
അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അപ്പോൾ കറക്റ്റ് വരും. 26, 25, 26 കിലോ വരുമല്ലോ അവിടെ.
ആ
ആ അത് മതി, എനിക്ക് എടുത്തോണ്ട് പോകാനും വയ്യ.
ആ
അപ്പൊ നമുക്ക് പോയി കിടന്ന് ഉറങ്ങിയാലും നാളെ ആര് പോണം.
എന്തത്തിനല്ലേ, എനിക്ക് നല്ല ഉറക്കക്ഷീണമുണ്ട്.
നേരത്തെ വന്നേക്കാം. മണി 10 കഴിഞ്ഞു.
അപ്പൊ നമ്മുടെ ഇന്നത്തെ പാക്കിംഗ് വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പുറത്തുള്ള ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക.
ആഴ്ച ഓടിക്കുക.
ടാറ്റാ.
ടാറ്റാ.